നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയെന്ന ആരോപണം ശക്തമാകുമ്പോൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടിരിക്കുകയാണ് ഹൂതികളെ പൂർണ്ണമായും ഇല്ലാതെയാക്കാൻ. യമനിലെ ഹൂതി താവളങ്ങളിൽ അമേരിക്കയുടെ കനത്ത വ്യോമാക്രമണം ശക്തമാവുകയാണ്. ലോകത്ത് മറ്റൊരു യുദ്ധത്തിന് സമാനമായ സാഹചര്യം കൂടി പൊട്ടിപ്പുറപ്പെടുമ്പോൾ യമനിലെ ഹൂതികളുടെ താവളങ്ങളിൽ അമേരിക്കയുടെ കനത്ത വ്യോമാക്രമണം ശക്തമാകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഉത്തരവിനെ തുടർന്നാണ് അമേരിക്കൻ സൈന്യം യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ ശക്തമായ വ്യോമാക്രമണം ആരംഭിച്ചത്. അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയെന്ന് ട്രംപ് ആരോപിച്ചു. ഇതിന് മറുപടിയായിട്ടാണ് വ്യോമാക്രമണം ശക്തമാകുന്നത്. ഹൂതികളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ട്രംപ് വ്യക്തമാക്കി. വ്യോമാക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് മുന്നറിയിപ്പുമായി ട്രംപ് ഈ ട്രൂത്ത് സോഷ്യലിലൂടെ രംഗത്തെത്തിയിരുന്നു. ഹൂതികളുടെ കടൽക്കൊള്ളയ്ക്കും ഭീകരതയ്ക്കും അതിക്രമങ്ങൾക്കുമെതിരെയാണ് നിലപാടെടുത്തത് എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. നിങ്ങളുടെ സമയം അവസാനിച്ചു, നിങ്ങളുടെ ആക്രമണം ഇന്ന് മുതൽ നിർത്തണം എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യൽ കുറിച്ചത്. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ഒരാക്രമണവും ഇനി അനുവദിക്കില്ല എന്ന് ട്രംപ് വ്യക്തമാക്കി. ഹൂതികൾക്ക് പ്രധാനമായും പിന്തുണ നൽകുന്ന ഇറാനും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂതികൾക്ക് സഹായം ചെയ്യുന്നത് നിർത്തണമെന്നും അമേരിക്കയെ ഭീഷണിപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ കാര്യങ്ങൾ വഷളാകുമെന്നും ഇറാന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ വൻ ആക്രമണത്തിന് തുടക്കമിട്ടതായി യു എസ് പ്രസിഡന്റ് ട്രംപ് അറിയിച്ചു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് യു എസിന്റെ നടപടി. തലസ്ഥാനമായ സനായിലാണ് വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടതും ഒൻപത് പേർക്ക് പരിക്കേറ്റു എന്ന വാർത്തയും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ചെങ്കടലിലെ കപ്പലാക്രമണങ്ങൾ ഹൂതികൾ അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ദുരന്തമാണ് കാത്തിരിക്കുന്നത് എന്നും ട്രംപ് ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഹൂതികൾക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും ആവശ്യപ്പെട്ടു. ട്രംപ് രണ്ടാം തവണ യു എസ് പ്രസിഡന്റായ ശേഷം മധ്യപൂർവ്വ ദേശത്ത് യു എസ് നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടി കൂടിയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ കപ്പലുകളെ ലക്ഷ്യമാക്കി നൂറിലധികം ആക്രമണങ്ങൾ ഹൂതികൾ നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഗസയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഫലസ്തീനിയൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് ഇസ്രയേലിന്റെ കപ്പലുകൾ ഉൾപ്പെടെ ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികളുടെ വിശദീകരണം. യു എസിനെ ഇറാൻ ഭീഷണിപ്പെടുത്തിയാൽ തുടർന്നുള്ള ഭവിഷ്യത്തുകൾക്ക് ഇറാൻ മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് ട്രംപ് വ്യക്തമാക്കി. ഇറാനുമായി ആണവ കരാറിനെ കുറിച്ചും ചർച്ച നടത്താൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ് ഇറാന് മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തിയത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ മുഖത്ത് അബദ്ധത്തിൽ റിപ്പോർട്ടറുടെ മൈക്ക് തട്ടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. വാർത്താ സമ്മേളനത്തിനിടെയായിരുന്നു തിക്കിലും തിരക്കിലും നിന്ന ഒരു റിപ്പോർട്ടറുടെ കയ്യിലുള്ള മൈക്ക് സെക്കൻഡുകൾ മാത്രം ട്രംപിന്റെ മുഖത്ത് തട്ടിയത്. ഇത് കണ്ട് അല്പം പരുഷമായി പെരുമാറിയെങ്കിലും പെട്ടെന്ന് തന്നെ ട്രംപ് അദ്ദേഹത്തിന്റെ സ്വഭാവ രീതിയിൽ മാറ്റം വരുത്തുകയായിരുന്നു. മാർച്ച് പതിനാലിന് ഈ ജോയിന്റ് ബസ് ആൻഡ്രൂസിൽ നടന്ന ഒരു വാർത്താ സമ്മേളനത്തിനിടെയായിരുന്നു അപ്രതീക്ഷിതമായ സംഭവം. വാഷിംഗ്ടൺ ഡി സിയിൽ നിന്ന് പുറപ്പെട്ടതിന് മുൻപ് ട്രംപ് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. ക്യാമറയിൽ പതിഞ്ഞ സംഭവം പിന്നീട് വൈറലാവുകയായിരുന്നു. ഇന്നത്തെ ടെലിവിഷൻ സ്ക്രീൻ അവർ കൊണ്ടുപോയി, ഈ രാത്രി അവർ തന്നെ വലിയ സ്റ്റോറിയായി മാറി എന്നായിരുന്നു ട്രംപ് ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. ആദ്യം അസ്വസ്ഥനാണെങ്കിലും രസകരമായിട്ടായിരുന്നു പിന്നീട് ട്രംപ് സംഭവത്തെ സമീപിച്ചത്. എന്നാൽ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സുരക്ഷാ സംവിധാനങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സീക്രട്ട് ഏജന്റ് എല്ലാം എവിടെ പോയി എന്നും ഇത്തരമൊരു സുരക്ഷാ വീഴ്ച എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുന്നു എന്നും ചോദിക്കുകയാണ് ഇവിടെ ചിലർ. അതേസമയം എങ്ങനെയാണ് റിപ്പോർട്ടർക്ക് ട്രംപിന്റെ ഇത്രയടുത്ത് എത്താൻ സാധിച്ചത് എന്നും ചോദ്യമുയരുന്നുണ്ട്. അതേസമയം വലതുപക്ഷ ആക്ടിവിസ്റ്റ് ലോറ ലൂമർ മാധ്യമങ്ങളെ വിമർശിച്ച രംഗത്ത് വന്നു. ഒരു റിപ്പോർട്ടർ എങ്ങനെയാണ് ട്രംപിന്റെ മുഖത്തോട് ഇത്ര അടുത്ത ആ മൈക്ക് പിടിച്ചത്? ഇത് ശരിയാണെന്ന് തോന്നുന്നില്ല, സുരക്ഷ ശക്തമാകണം, മാധ്യമങ്ങൾക്ക് തന്നെ സംഭവം നാണക്കേടാകുന്നു എന്നും അവർ പ്രതികരിച്ചു. അതേസമയം വെടിനിർത്തൽ ലംഘിച്ച ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസിന്റെ പ്രാദേശിക ലേഖകനടക്കം ഒൻപത് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ ബെയ്ത്ത് ലാഹിയ പട്ടണത്തിൽ ഇന്നലെ ഉണ്ടായ രണ്ട് ആക്രമണങ്ങളിലാണ് ഒൻപത് പേരും കൊല്ലപ്പെട്ടത്. മഹ്മൂദ് ഇസ്ലാമാണ് കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകൻ. റംസാനിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ക്യാമറയിൽ പകർത്തുന്നതിന്റെ ഇടയിലായിരുന്നു സംഘം സഞ്ചരിച്ച രണ്ട് വാഹനങ്ങൾക്ക് നേരെ ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനായി ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും വിതരണം തടഞ്ഞുള്ള ഇസ്രായേൽ ഉപരോധം മൂന്നാഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. പമ്പുകൾ പ്രവർത്തിപ്പിക്കാനാവാതെ വന്നതോടുകൂടി ഗാസയിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമായി. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ മൂന്നിലൊരാൾ കടുത്ത പോഷകാഹാര പ്രശ്നം നേരിടുന്നതായി യുനിസെഫ് വെളിപ്പെടുത്തി. അതിനിടെ വെടിനിർത്തൽ ഏപ്രിലിലേക്ക് നീട്ടാനുള്ള പദ്ധതി യു എസ് മുന്നോട്ട് വെച്ചു. രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ആവശ്യത്തിന് സമയം ലഭിക്കാനാണ് ഇത്. അമേരിക്കൻ ബന്ദിയെ വിട്ടയക്കുന്ന ദിവസം തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ആരംഭിക്കുമെന്നാണ് ഹമാസ് നിലപാട്. ഇസ്രയേൽ ഇതുവരെ അനുകൂലമാക്കി പ്രതികരിച്ചിട്ടില്ല. മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ ചർച്ചയ്ക്കായി ഹൈറൈറ്റിൽ എത്തിയിട്ടുണ്ട്. ലിംഗസമത്വത്തിനും വംശീയ വൈവിധ്യത്തിനും മുൻഗണന നൽകുന്ന മുൻ ഭരണനയം റദ്ദാക്കിയ ട്രംപിന്റെ നടപടികൾക്കുണ്ടാകുന്ന കോടതി വിലക്ക് നീക്കി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിന് ഈ ബോൾട്ടിമോറിലെ ഡിസ്ട്രിക്ട് ജഡ്ജി ആഡം അബൽസൺ ഏർപ്പെടുത്തിയ രാജ്യവ്യാപക വിലക്ക് അപ്പീൽ കോടതിയാണ് വെള്ളിയാഴ്ച നീക്കിയത്. ട്രംപിന്റെ ഉത്തരവ് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാണെന്ന ആശങ്ക ഉയർത്തിയേക്കാം എങ്കിലും മുൻ കോടതി ഉത്തരവിലെ വിലക്ക് അല്പം കടന്നുപോയി എന്നാണ് അപ്പീൽ കോടതിയിൽ രണ്ട് ജഡ്ജിമാർ അഭിപ്രായപ്പെട്ടത്. ലിംഗ വംശീയ സമത്വം ഉറപ്പാക്കാനുള്ള ഗ്രാന്റുകൾ, കരാറുകൾ എന്നിവയെല്ലാം റദ്ദാക്കിയുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് അധികാരമേറ്റ ഒന്നാം ദിവസം തന്നെ ട്രംപ് ഒപ്പിട്ടതാണ്. ബോൾട്ടിമോർ നഗരവും മറ്റ് സംഘട ഈ സംഘടനകളും ചേർന്നാണ് ഇതിനെതിരെ കോടതിയെ സമീപിച്ചത്.
പ്രസിഡന്റിന്റെ ഈ ഉത്തരവ് ഭരണഘടനാ ലംഘനമാണെന്നാണ് അവർ വാദിച്ചു പറയുന്നത്. ഫെഡറൽ സിവിൽ റൈറ്റ്സ് നിയമനങ്ങൾ ലംഘിക്കുന്ന അല്ലെങ്കിൽ ഈ നിയമങ്ങൾ ലംഘിക്കുന്ന വൈവിധ്യങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടത് എന്നായിരുന്നു ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ മറുവാദം. സമാധാന ശ്രമങ്ങൾ തുടരുന്നതിനിടയിൽ റഷ്യയും യുക്രൈൻ പരസ്പര ഈ പരസ്പരാക്രമണം തുടരുന്നു. വെള്ളിയാഴ്ച രാത്രി റഷ്യയുടെ നൂറിലേറെ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി യുക്രൈൻ സൈന്യം പറഞ്ഞു. റഷ്യൻ പ്രവിശ്യയായ ഈ കർസിക്കിൽ നിന്ന് സൈന്യം പിന്മാറിയിട്ടില്ല എന്ന് അവകാശപ്പെട്ട് യുക്രൈൻ അതിർത്തിയിൽ റഷ്യ കൂടുതൽ സേനയെ വിന്യസിക്കുകയാണെന്നും ആരോപിച്ചു. കർക്കിസിൽ നിന്നും യുക്രൈൻ സൈന്യം പിന്മാറിയിട്ടില്ല എന്ന പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. ഈ കർക്കിസിൽ ആയിരക്കണക്കിന് യുക്രൈൻ സൈനികരെ റഷ്യ സേന വളഞ്ഞു വെച്ചിരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം യു എസ് പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇക്കാര്യം ശരിയല്ല എന്നും പോരാട്ടം തുടരുകയാണെന്നും സെലൻസ്കി വ്യക്തമാക്കി. വെള്ളിയാഴ്ച രാത്രി ഒഡേസയിലെ ഊർജ നിലയത്തിൽ ലക്ഷ്യമിട്ടായിരുന്നു റഷ്യയുടെ നൂറ്റി എഴുപത്തിയെട്ട് ഡ്രോൺ ആക്രമണം. ഇതിൽ നൂറ്റി മുപ്പത് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി യുക്രൈൻ വ്യോമസേന അവകാശപ്പെട്ടു. റഷ്യൻ അതിർത്തി പ്രവിശ്യയിലേക്ക് യുക്രൈൻ തിരിച്ച് ഡ്രോൺ ആക്രമണം നടത്തി. യു എസ് മുന്നോട്ട് വെച്ച മുപ്പത് ദിവസം വെടിനിർത്തൽ തത്വത്തിൽ അംഗീകരിച്ചെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞെങ്കിലും തുടർചർച്ചകൾ ഒന്നുമായിട്ടില്ല. ഇസ്രായേൽ വിരുദ്ധ സമരങ്ങളോട് അനുഭാവം കാട്ടിയെന്ന് ആരോപിച്ച് കൊളംബിയ സർവകലാശാലയുടെ സർക്കാർ ഫണ്ട് റദ്ദാക്കിയതിന് പിന്നാലെ ഫലസ്തീൻ അനുകൂലികളായ രാജ്യാന്തര വിദ്യാർത്ഥികൾക്കെതിരായ നടപടികളും ട്രംപ് ഭരണകൂടം ശക്തമാക്കി. ഭീകരപ്രവർത്തന വകുപ്പുകൾ സർവകലാശാലകളിലെ ഇസ്രായേൽ വിരുദ്ധ സമരങ്ങൾക്ക് ബാധകമാണ് എന്ന നീക്കം പൗരാവകാശ ലംഘനം ആരോപിച്ച് വിദ്യാർത്ഥികൾ കോടതിയെ സമീപിക്കുന്നതും തടയിടുകയാണ് ലക്ഷ്യം. കൊളംബിയ സർവകലാശാലയ്ക്കുള്ള നാൽപ്പത് കോടി ഡോളർ സഹായമാണ് കഴിഞ്ഞ ആഴ്ച റദ്ദാക്കിയത്. കഴിഞ്ഞ വർഷം യു എസിലെ ക്യാമ്പസുകളിലെങ്ങും കത്തിപ്പടർന്ന ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിന്റെ പ്രഭവ കേന്ദ്രം കൊളംബിയ സർവകലാശാല ക്യാമ്പസ് ആയിരുന്നു. ഇവിടെ സമരങ്ങൾക്കും നേതൃത്വം നൽകിയ പ്രമുഖ ഫലസ്തീൻ വിദ്യാർത്ഥി നേതാവ് മുഹമ്മദ് ഖലീലിനെ കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു.